പാലോട്, രാഷ്ട്രപതിക്ക് ഇപ്പോൾ ഗവർണർക്കെതിരായ പരാതി ഔദ്യോഗികമായി തന്നെ CPIയുടെ MP നൽകുകയാണ്. എന്തൊക്കെയാണ് ഈ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നത്?
വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമാണ് CPIയുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്ന് പറയേണ്ടി വരും സുജയ. കൃത്യമാണ്, രാജ്യസഭയിലെ MP, CPIയുടെ MP Santhosh കുമാറാണ് രാഷ്ട്രപതിക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഈ വിവാദവുമായി ബന്ധപ്പെട്ട് ഭാരതാംബയുടെ ചിത്രവിവാദത്തിൽ ഗവർണറുടേത് ഭരണഘടനാ സ്ഥാപനത്തിലെ ഒരു കൃത്യമായ പദവിക്ക് നിരക്കാത്ത ഒരു നീക്കമാണ് എന്നുള്ളതാണ് ഈ പരാതിയിൽ പറയുന്നത്. ഇപ്പോൾ മാത്രമല്ല, പലപ്പോഴും ഭരണഘടനാപരമായ പദവിക്ക് നിരക്കാത്ത കാര്യങ്ങളാണ് ഗവർണർ അർലേക്കർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗവർണറെ മടക്കി വിളിക്കണമെന്ന് പ്രധാനപ്പെട്ട ആവശ്യമാണ് കത്തിൽ ഈ പരാതിയിൽ ഉന്നയിക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിൽ മാത്രമല്ല, പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലെയും ഗവർണർമാർ കൃത്യമായി ഭരണഘടന അനുശാസിക്കും വിധമല്ല പ്രവർത്തിക്കുന്നത് എന്നുകൂടി കത്തിൽ പരാമർശിക്കുന്നുണ്ട്. കേരളത്തിലെ ഗവർണർ അർലേക്കറെ രാഷ്ട്രപതി തിരിച്ചു വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് രാഷ്ട്രപതിക്ക് CPIയുടെ MP ആയ സന്തോഷ് കുമാർ കത്ത് നൽകിയിരിക്കുന്നത്. സുജയ.